കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് മാറഞ്ചേരി ജെഎം നഗർ പൂച്ചത്തെയിൽ വൈദ്യുതി പോസ്റ്റിലേക്ക് തെങ്ങ് വീണു. ആളപായം ഒഴിവായത് തലനാരിഴയ്ക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിലാണ് മാറഞ്ചേരിയിലെ വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടായത്. മാറഞ്ചേരി ജെ എം നഗറിൽ രണ്ട് വൈദ്യുതി പോസ്റ്റുകളാണ് തെങ്ങ് വീണ് തകർന്നത്. പുലർച്ചെ പന്ത്രണ്ട് മണിക്കായിരുന്നു സംഭവം. ഈ സമയത്ത് പ്രദേശത്ത് ആരുമില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
മാറഞ്ചേരി പൂച്ചത്തേൽ ഏരിയയാണ്. ഇതാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ പിള്ളേരിവിടെ ഈ ക്ലബിൽ, ഡി ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബിൻ്റെ മുന്നിലായിരുന്നു. അപ്പോഴാണിത് പൊട്ടി വീണത്. അത് എന്തോ ഭാഗ്യത്തിന് കുട്ടികളൊക്കെ ചിതറി ഓടി. അതുണ്ട് സംഭവിച്ചത്.
തെങ്ങ് വീണ് പോസ്റ്റ് തകർന്ന് ലൈനുകൾ റോഡിലേക്ക് താഴ്ന്നു കിടന്നതോടെ ഈ ഭാഗത്ത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ കെ എസ് ഇ ബി അധികൃതരെത്തി മരം മുറിച്ചു മാറ്റി. Page T V news, Maranchery.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.